കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചത് കൊണ്ടോ ശബരിമല വിഷയം ആളിക്കത്തി നിന്നതുകൊണ്ടോ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ പത്തൊൻപത് സീറ്റുകളും യു ഡി എഫിന് നേടാൻ സാധിച്ചു. എന്നാൽ യു ഡി എഫിന് ബാലികേറാമലയായി നിലനിന്നത് ഒരൊറ്റ സീറ്റായിരുന്നു, അതായിരുന്നു ആലപ്പുഴ. ആലപ്പുഴയിൽ ജയിച്ചത് എ എം ആരിഫ് ആയിരുന്നു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച, അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ മത്സരിച്ച എ എം ആരിഫ് പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയത്. ഇത്തവണയും എ എം ആരിഫ് തന്നെ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അവിടെ കോൺഗ്രസ് ഇറക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ബാക്കി നിലവിലുള്ള എം പിമാരെല്ലാവരും സിറ്റിംഗ് സീറ്റുകളിൽ, കണ്ണൂരിൽ കെ സുധാകരന്റെ സ്ഥാനാർത്ഥിത്വം ഒഴിച്ച് ബാക്കി എല്ലാ സീറ്റുകളിലും നിലവിലുള്ള എം പിമാർ തന്നെ മത്സരിക്കട്ടെ എന്നത് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. അത് തന്നെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയധികം സിറ്റിംഗ് എം പിമാരുടെ ഇലക്ഷൻ പോസ്റ്ററുകളൊക്കെ അവർ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആലപ്പുഴയിൽ എ എം ആരിഫിനെ നേരിടാൻ വരാൻ പോകുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്ന ചോദ്യം ബാക്കി നിൽക്കുമ്പോഴാണ് ചില കോണുകളിൽ നിന്നെങ്കിലും ഒരു പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകും എന്ന തരത്തിൽ പലയിടങ്ങളിലും ഒരു അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായാൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നില്ല കോൺഗ്രസ് എന്ന പേരുദോഷത്തിന് ഒരു പരിധിവരെയൊക്കെ പരിഹാരമാവുകയും, മാത്രവുമല്ല യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയങ്കരനായ നേതാക്കന്മാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഷാഫി പറമ്പിൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് തന്നെ പറയാം. ചാനൽ ചർച്ചകളിലും സംവാദങ്ങളിലുമൊക്കെ കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കുന്ന തീപ്പൊരി പ്രാസംഗികനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൂടാതെ കഴിഞ്ഞ മാസം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട് രാത്രി പന്ത്രണ്ട് മണിക്ക് വളഞ്ഞുകൊണ്ട് കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടി ജയിലിൽ അടച്ചതും പിന്നീട് ജയിലിൽ നിന്നിറങ്ങി വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ച വൻ സ്വീകാര്യതയുമൊക്കെ നമ്മൾ കണ്ടതാണ്. മാധ്യമങ്ങൾ ഒന്നടങ്കം, സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് സ്ക്രോൾ ചെയ്തും പറഞ്ഞും കൊണ്ട് ജനമനസ്സുകളിലേക്ക് ആ പേര് കൃത്യമായി എത്തി എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരിനെതിരെ, സഖാവ് പിണറായി വിജയനെതിരെ പിണറായി വിജയൻ എന്ന് വിളിക്കാതെ വിജയൻ എന്ന് വിളിച്ചുകൊണ്ട് നേർക്ക് നേർ നിന്ന് പോരാടുന്ന ഒരു നേതാവാണ്, ഒരു യുവജന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിലേക്ക് വന്നാൽ അത് യൂത്ത് കോൺഗ്രസ് ഒരു വികാരമായി എടുക്കും. അരയും തലയും മുറുക്കി രാഹുൽ മാങ്കൂട്ടത്തിലെ അവരുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ വിജയിപ്പിച്ചെടുക്കുവാൻ അവിടെ എല്ലാവിധ സംവിധാനങ്ങളും അണിനിരക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും പറയുവാനില്ല. നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ യു ഡി എഫ് ലക്ഷ്യം വെച്ചിരുന്ന അധികാരം ലഭിക്കാതാവുകയും അതേ തുടർന്ന് വന്ന രണ്ട് ബൈ ഇലക്ഷനുകളിൽ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ വലിയ വലിയ പ്രവർത്തനങ്ങളുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ അച്ചടക്കത്തോടെ അവർ നടത്തിയ ഒരു പ്രവർത്തന രീതിയുണ്ട്. ആ പ്രവർത്തന രീതിയുമായി ആലപ്പുഴയിലേക്ക് കളം പിടിക്കാൻ ഇറങ്ങിയാൽ പതിനായിരത്തി നാനൂറ് വോട്ടുകൾക്ക് വിജയിച്ച എ എം ആരിഫിന് എ എം ആരിഫ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. മറിച്ച് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ കരുത്തനായ സ്ഥാനാർത്ഥിയെ ഒന്നും ഇറക്കാനില്ല. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്ന് മത്സരിക്കും. ബി ജെ പി വിദൂരതയിൽ പോലും ലക്ഷ്യം കാണാത്ത അല്ലെങ്കിൽ വിജയം കാണാത്തൊരു സീറ്റാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് ബി ജെ പിക്ക് ചെയ്യുവാനൊന്നുമില്ല. പക്ഷേ എ എം ആരിഫിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്ന് മത്സരിക്കുകയാണെങ്കിൽ ഉറപ്പായും ആലപ്പുഴ യു ഡി എഫിനൊപ്പം പോകും എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. സി പി എം ഒരുപടി മുന്നേ എറിഞ്ഞിരിക്കുകയാണ്. യു ഡി എഫോ ബി ജെ പി ഒന്നും സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നതിന് മുമ്പ് ബി സി പി എം മത്സരിക്കുന്ന പതിനഞ്ച് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥി നിർണയം നടത്തിയവർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. അതായത് ഇത്തവണ ലോക്സഭാ ഇലക്ഷനെ സി പി എം കാണുന്നത് ഒരു അഭിമാന പോരാട്ടമായിട്ടാണെന്നും ഇത്തവണ പരമാവധി സീറ്റുകൾ പിടിച്ചാൽ യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്താൽ അത് പിണറായി ഭരണത്തിന്റെ ഒരു പ്രതിഫലനമാണ് എന്ന് ചിത്രീകരിക്കുന്നതിലൂടെ പി ആർ വർക്കുകളിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പറയപ്പെടുന്ന വിജയം കാട്ടിക്കൊണ്ട് പിണറായി വിജയന്റെ ഭരണത്തെ കേരള ജനത അംഗീകരിക്കുന്നുണ്ട് എന്ന് എടുത്തു കാണിക്കുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെയും ലിസ്റ്റ് നേരത്തെ മുൻകൂട്ടി പുറത്തുവിട്ടിരിക്കുന്നു. അതിൽ പ്രഗത്ഭരായ പല പേരുകളുമുണ്ട്. മന്ത്രിമാർ, കെ രാധാകൃഷ്ണനെ പോലെയുള്ള മന്ത്രിമാർ വരെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. കേരളത്തിലെ സി പി എമ്മിലെ ഏറ്റവും ജനപ്രിയ നേതാവ് ശൈലജ ടീച്ചറുണ്ട്. വിജയിക്കുവാൻ സാധ്യതയുള്ള മുഴുവൻ സീറ്റുകളിലും വിജയിക്കുവാൻ സാധ്യതയുള്ള ക്വാളിറ്റിയുള്ള നല്ല നേതാക്കന്മാരെ തന്നെ സി പി എം അണിനിരത്തുന്നുണ്ട്. അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകൾ പലതും പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് സി പി എമ്മിന്റെ മുഖ്യമായ അജണ്ട. പക്ഷേ അത് എത്രമാത്രം പ്രായോഗികമാകുമെന്ന് ഇലക്ഷൻ മുറുകി വരുമ്പോൾ മാത്രമേ നമുക്ക് പറയുവാൻ സാധിക്കുള്ളൂ. ഈ പറയപ്പെടുന്ന യു ഡി എഫും അത്തരത്തിൽ തന്നെയാണ്. ഈ കഴിഞ്ഞ രണ്ട് ബൈ ഇലക്ഷനുകളിലും വിജയിക്കുവാൻ കഴിഞ്ഞ ഒരു ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട്. അതായത് തൃക്കാക്കര വലിയ പോരാട്ടം നടന്നു എന്ന് സി പി എം പറയുന്ന തൃക്കാക്കര വലിയ ഭൂരിപക്ഷത്തിൽ പി ടി തോമസിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഭാര്യ ഉമാ തോമസിന് നേടിക്കൊടുക്കുവാൻ യു ഡി എഫിന് സാധിച്ചു. പുതുപ്പള്ളിയിലും ഉമ്മൻചാണ്ടി സാറിന്റെ സ്വന്തം പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ മകനെ തന്നെ ഇറക്കിക്കൊണ്ട് ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുവാൻ യു ഡി എഫിന് സാധിച്ചു. ആ ആത്മവിശ്വാസം ഇപ്പോഴും സതീശൻ കെ സുധാകരൻ ടീമിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ ഇലക്ഷന് സി പി എം ഉയർത്തുന്ന വെല്ലുവിളികളോ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളികളോ ഒന്നും തന്നെ യു ഡി എഫിന് ഏൽക്കില്ല എന്നത് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പിന്റെ വിശ്വാസം. അതുപോലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരത്തിലിറങ്ങുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ ലോക്സഭാ ചിത്രം വളരെ ആവേശത്തിലാകുന്നൊരു കാഴ്ച. ഈ സിറ്റിംഗ് സീറ്റ്, സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ ലക്ഷ്യം വെക്കുവാൻ, പിടിച്ചെടുക്കുവാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി നിയമിച്ചാൽ അതൊരു ചരിത്രമാകും. കഴിഞ്ഞ തവണ ഏക കയ്യിൽ നിന്ന് പോയ ഏക സീറ്റായ ആലപ്പുഴ തിരിച്ചു പിടിക്കുവാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കുവാൻ യു ഡി എഫിന് സാധിക്കും. അങ്ങനെ തന്നെയാണ് പൊതുവെ പൊതുവിലുള്ള നിലവിലുള്ള ഒരു സംസാരം. ആലപ്പുഴയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരത്തിലിറങ്ങിയാൽ മറ്റൊരു പേരുദോഷം കൂടി യു ഡി എഫിന് മാറിക്കിട്ടും. നമുക്കറിയാം, ഈ സിറ്റിംഗ് സീറ്റുകളിൽ, അതായത് ഈ പത്തൊമ്പത് പതിനെട്ട് സിറ്റിംഗ് സീറ്റുകളിലും യു ഡി എഫിന്റെ പതിനെട്ട് സിറ്റിംഗ് സീറ്റുകളിൽ മൂന്നിടത്ത് മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. ബാക്കി പതിനഞ്ചിടത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളിൽ പ്രായാധിക്യമുള്ളവർ അല്ലെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർ, നേരത്തെ എം പി ആയിട്ടുള്ളവർ, ജനപ്രതിനിധികൾ എന്നിവർ തന്നെയാണ് മത്സരിക്കുന്നത്. അവിടെ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നില്ല, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് അവസരം നൽകുന്നില്ല നൽകുന്നില്ല എന്ന പേരുദോഷം മാറ്റിയെടുക്കുവാനും കോൺഗ്രസിന് അതിലൂടെ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആലപ്പുഴയിൽ മത്സരത്തിന് ഇറങ്ങണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലക്ഷ്യം അടുത്ത നിയമസഭയിൽ വീണ ജോർജിനെതിരെ ആറന്മുളയിൽ മത്സരിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ആലപ്പുഴ സീറ്റ് വെച്ച് നീട്ടിയാലും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പക്ഷേ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് കർശന നിർദ്ദേശം വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ആലപ്പുഴയിൽ മത്സരിക്കേണ്ടി വരും. ആലപ്പുഴയിൽ എ എം ആരിഫിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരത്തിനിറങ്ങിയാൽ മത്സരം കടുക്കും. ആരിഫിന്റെ നിലനിൽപ്പിനെ അത് ബാധിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ തവണ ഈ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടായി ഉണ്ടായിരുന്നിട്ട് കൂടി ഒരു പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എ എം ആരിഫ് വിജയിച്ചത്. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷത്തെ എ എം ആരിഫിന്റെ പ്രവർത്തനങ്ങളിൽ ആലപ്പുഴയിലെ ജനങ്ങൾ അത്ര കൊണ്ട് തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ അവർ ഒരു പുതിയ മുഖം വരുമ്പോൾ, ഒരു പുതിയ നേതാവ് വരുമ്പോൾ, അതും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഇത്രത്തോളം പേരുകേട്ട ആളുകൾക്കിടയിലൊക്കെ വലിയ സ്വീകാര്യതയുള്ള ഒരു നേതാവ് മത്സരത്തിലിറങ്ങുമ്പോൾ എ എം ആരിഫിന്റെ വിജയം അതൊരു ചോദ്യചിഹ്നമായി മാറുക തന്നെ ചെയ്യും. ഇരുപത് സീറ്റുകളിൽ ഒരു പത്ത് സീറ്റെങ്കിലും ഉറപ്പിച്ചു പിടിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സി പി എം കളത്തിലിറങ്ങുമ്പോൾ നിലവിലുള്ള സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാകും. മാത്രവുമല്ല, പിണറായി വിജയനെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾക്കിറങ്ങുന്ന ഒരു യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ മത്സരത്തിലെത്തിയാൽ എന്ത് വില കൊടുത്തും അയാളെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കന്നിയംഗം പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം സി പി എമ്മിനും ഉണ്ടാകും. അതോടെ ആലപ്പുഴ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ചർച്ചയാകുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാകുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. കണ്ടറിയണം, മറ്റൊരു അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഈ പറയപ്പെടുന്ന അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിലെത്തും എന്ന് തന്നെയാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.